അപ്പോൾ സ്വർണ്ണവില നമുക്ക് ദിവസേന കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ സ്വർണ്ണവില ദിവസം കൂടുന്ന സമയത്ത് നമുക്ക് എല്ലാവരും എന്ത് ചെയ്യുന്നു, ഡയമണ്ടിലോട്ട് മാറാണ്. ഡയമണ്ട് എന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയിറ്റിൽ നമുക്ക് കിട്ടും. ഡയമണ്ട് എന്ന് സെറ്റ് ചെയ്യുന്ന നല്ല ഈറ്റിംഗ് എല്ലാം കൊണ്ട് നല്ല സ്ട്രോങ്ങിലാണ് വരിക. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി സെലക്ഷൻ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ ഡിസൈൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് യെല്ലോ ഗോൾഡിൽ നമ്മളൊരു പെൻഡന്റ് ചെയ്തേക്കുന്നത്. പെൻഡന്റിന്റെ പ്രത്യേകത ലീഫ് മോഡലാണ്. ആ ലീഫിനകത്ത് നമ്മൾ ഡയമണ്ടിന്റെ സ്റ്റോൺസ് ഫില്ല് ചെയ്തേക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡയമണ്ട് ആണെന്ന് തോന്നും, അല്ലെങ്കിൽ അല്ലാത്ത രീതി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഒന്നുമില്ലാന്ന് വിചാരിക്കും ചെയ്യും. അങ്ങനത്തെ ഒരു ഒരു വെറൈറ്റി പാറ്റേണാണ്. ഡയമണ്ട് necklace ആണെന്ന് വെച്ചാൽ ഡയമണ്ട് necklace ആണ്, അല്ലാതെ വിചാരിച്ചാൽ അങ്ങനത്തെ ആണ്. അങ്ങനത്തെ ഒരു necklace ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല സ്ട്രോങ് ആണ്. ഒരു മൂന്ന് ഗ്രാം ഗോൾഡ് ഉണ്ട്. ലൈറ്റ് വെയിറ്റ് ആണെന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആണ്, എന്നാൽ ഉറപ്പുണ്ടെന്നാണ്. അപ്പൊ ഇതൊരു വേറെ പീസാണ്. ഇതിപ്പോ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് ഗ്രാം സംതിങ് ഗോൾഡ് വരുന്നുള്ളൂ. ഇതിന്റെ ഒരു പെൻഡന്റ് വരുന്ന ഒരു യു ഷേപ്പിലുള്ള പെൻഡന്റ് ആണ്. നല്ല വെറൈറ്റി ആയിട്ടൊരു പീസാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പീസാണ്. ഇങ്ങനത്തെ ഒരുപാട് പീസുകളുണ്ട് നമ്മുടെ അടുത്ത്. അപ്പൊ ഈ ഈ ഒരു പീസ് വരുന്നത് നമ്മളൊരു റോസ് ഗോൾഡ് വരുന്നൊരു ചെയിൻ ആണ്. ചെയിനകത്തൊരു ഹാങ് വരുന്ന പെൻഡന്റ് ആണ്. അപ്പം നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നേരിട്ട് പർച്ചേസ് ചെയ്യാം. അഥവാ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും എൻക്വയറി കാര്യങ്ങളുണ്ടെങ്കിൽ താഴത്തെ നമ്പറിൽ വിളിക്കുക. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് പയ്യന്നൂരാണ്, Kallarakkal gold park, Payyanur.